ഹായ് ഫ്രണ്ട്സ്, ഹ്യൂമൻ ഫോർ നേച്ചറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. pepper കൊളൂബ്രീനിയത്തിൽ എങ്ങനെയാണ് bush pepper ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
Colubrina, pepper Colubrina എന്ന് പറയും. ഇതാ ഇതാ ചെടി, ഈ സാധനം.
ഓക്കെ.
ഈ ചെടി ബ്രസീലിൽ വളരുന്ന ഒരു കളസസ്യമാണ്.
ആ ആ ആ
ദക്ഷിണ അമേരിക്കയിലെ ബ്രസീൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന കളസസ്യമാണിത്. ഇതിൻ്റെ ജീൻ കുരുമുളകിൻ്റെ ജീനാണ്.
ആ
ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ തണ്ടിലേക്ക് കുരുമുളകിൻ്റെ ആ പച്ച ഭാഗം കീറിയതില്ലേ, കീറിയതിൽ ആ പച്ച ഭാഗം ഒരു വശം തന്നെങ്കിലും ചേർന്ന് വരണം.
ആ ആ
ഒരേ വണ്ണത്തിലാണെങ്കിൽ രണ്ട് വശവും ചേർന്ന് കിട്ടും. ഇനി എല്ലാ വണ്ണം കുറച്ച് കുറവായിട്ടാണെങ്കിൽ ഒരു വശം തന്നെങ്കിലും ആ പച്ച ഈ തൊലിയോട് ചേർന്ന് വരണം. എന്നാൽ വേഗം സെറ്റാവും.
ആ ആ ആ ആ അല്ലേ പിടിക്കൂലല്ലേ?
ആ, അല്ലെങ്കിൽ പിടിക്കില്ല. ആ, ഇത് ധാരാളം കുട്ടികളിങ്ങനെ വരുന്നു കാണാനും പഠിക്കാനൊക്കെ ആയിട്ട്.
ആ ആ
അങ്ങനെ വരുമ്പോൾ ഇതാ ഈ ഒരു തണ്ടിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഇതാ ഇത് കണ്ണി bush pepper ഉണ്ടാക്കാനുള്ള തലയാണ്.
ആ കട്ട്.
ഇത് ഇതിൻ്റെ പ്രീതിയുടെ ചെയ്തേ.
ആ ആ
ഇതിലിപ്പോൾ ഇതാ ഈ തണ്ടിലും കൂടി മുറിച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇത് കൊളുബ്രീന, ഇതിലും കൂടി ചെയ്താൽ രണ്ടെണ്ണമാവും ഒരു കൂടയിൽ തന്നെ
ആ ആ ഓക്കെ. Colibrino അല്ലേ?
കൊളുബ്രീന. ഇത് ഈ കാണുന്നത് മരത്തിൽ താങ്ങുക, മരത്തിൽ കയറാനുള്ളതാണ്.
ആ, പടർത്തി വിടാനുള്ളത് അല്ലേ?
ഇതാ അടത്തി കൊടുക്കണം. അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന കൊളുബ്രീനത്തിലെ തൺ തെഴുപ്പ് വരുന്ന അടത്തി കൊടുക്കുക. ഇത് കല്ലുവാലം കോട്ട.
ആ
bush pepper ഉണ്ടാക്കിയാൽ നമ്മളിക്കെല്ലാം ഗ്രാഫ്റ്റ് ചെയ്താൽ ചിലപ്പോൾ ആ കൊല്ലം തന്നെ തിരിയുണ്ടാവും.
ആ ആ
ഒരു നിറച്ച് വരണമെങ്കിൽ കുറച്ച് ശാഖ വരണം.
കെറ്റിൽ.
ബക്കറ്റ്, വലിയ ബക്കറ്റ്, ഇതിപ്പോൾ അതാ വലിയ ബക്കറ്റ് ഉണ്ടല്ലേ, അതുപോലത്തെ ചെയ്യാം.
ആ, ഇതാ അവിടെ ഇരിപ്പുണ്ട്. ആ ആ അപ്പോൾ അത് നമ്മൾ ഇപ്പം എന്ത് ചെയ്യണം?
അതാണ് കൂടുതൽ നല്ലത്.
മണ്ണ്, വളം.
വളം പിന്നെ ഈ നമ്മൾ ഈ പോട്ടി മിശ്രിതം നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന പോലെ രണ്ട് ഭാഗം മണ്ണ്, പിന്നെ ഒരു ഭാഗം മണൽ, ഒരു ഭാഗം ചാണകപ്പൊടിയൊക്കെ കൂടി മിക്സാക്കിയിട്ട് ഇതിൻ്റെ ചട്ടീൻ്റെ അടിയിൽ ചകിരി വെക്കണം. ഈ ഓട്ടയൊക്കെ ഉണ്ടല്ലോ, അത് മണ്ണും വളവും ചോർന്ന് പോകാതെയൊക്കെ ചകിരിയും വെച്ചിട്ട് ഈ വളവും നിറച്ച് അതൊരു അര മുക്കാൽ ബക്കറ്റ് നട്ടിട്ട് അതിലേക്ക് വേര് പിടിച്ച തൈ നട്ടു കൊടുത്താൽ മതി.
ഓക്കെ.
ഇപ്പം ഇങ്ങനെയുള്ള തൈ വി ഷേപ്പിൽ മുറിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ എടുക്കാം എടുക്കാം.
വലിയ ബിസിനസ്സായിട്ട് ചെയ്തില്ലെങ്കിലും നമുക്ക് വീട്ടാവശ്യത്തിന് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ. ആ, ഞാനപ്പോൾ വലിയ പരിപാടി ചെയ്യാത്ത എനിക്ക് അതിന് മാത്രമേ സൗകര്യമുള്ളൂ, ചുരുങ്ങിയ സ്ഥലമേ ഉള്ളൂ.
ഉം, ഉം.
അതുകൊണ്ട് നമ്മൾ കുരുമുളക് തിരിയിടുന്ന സമയത്ത് അതിശക്തമായ മഴ ഉണ്ടെങ്കിൽ അക്കൊല്ലം വിളവ് കുറയും.
വിളവ് കുറയും.
ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങി. ഏതായാലും ഞാനിങ്ങനെ വികസിപ്പിച്ചെടുത്തു. അത് പത്ത് കർഷകരിൽ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ആവില്ല. എനിക്ക് തോന്നുന്നില്ല മുപ്പത് നിൽക്കുമെന്ന് bush pepper.
bush pepper അല്ലേ?
പരിമിതിയിൽ അത്രത്തോളം പിന്നെ ആയില്ല. എന്നാലും കേട് വന്നില്ലെങ്കിൽ നിൽക്കും, കേട് വന്നില്ലെങ്കിൽ നിൽക്കും.
ഓക്കെ.
എന്താ പറയുക, ഇതിനൊരു പരിമിതിയുണ്ട്. നമ്മൾ ഈ ചട്ടിയിലോ ഇതൊക്കെ ആകുമ്പോൾ അത് കുറച്ച് കാലം രണ്ട് ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേരുകളൊക്കെ തിങ്ങി നിറഞ്ഞ് ചട്ടിയിലിങ്ങനെ ചെടപ്പിടിച്ച പോലെ വരുമ്പോൾ ഒന്ന് മണ്ണ് മാറ്റി കൊടുക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ നമ്മൾ ചട്ടി മാറ്റി ഇത് വേറൊരു ചട്ടിയിലേക്ക് നിറച്ച് കൊടുക്കുമ്പോൾ ഇത് സെറ്റായി കിടക്കുകയാണ്, മണ്ണോടുകൂടി സെറ്റായി കിടക്കുകയാണ്. അപ്പോൾ വേറൊന്നിലേക്ക് മാറ്റി നടുമ്പോൾ ചിലതങ്ങ് പോയി പോവും, ചിലപ്പം അത് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഒന്ന് മാറ്റി കൊടുക്കേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ അതങ്ങനെ നിന്നിട്ട് അവിടെ നിന്ന് പോകും. ഈ ചെയ്തതൊന്നും ഇനം കിട്ടില്ല.
കിട്ടൂല.
അല്ല, ഇതിപ്പോൾ നമ്മൾ ഏത് കൊടിയാണ് ചെയ്യുന്നത്? ഇതിപ്പോൾ പന്നിയൂരാണ്.
ആ ആ
പന്നിയൂരിൻ്റെ പിന്നെ കണ്ണിത്തല അടുത്ത് ചെയ്താൽ പന്നിയൂർ തന്നെ ഉണ്ടാവും.
ആ ആ
പക്ഷേ ഇതിന് പിന്നെ ആ വേരിൽ കൂടെ വന്നുള്ള രോഗങ്ങളൊന്നും വരില്ല ഈ കൊളുബിനത്തിലൊട്ടിച്ചാൽ.
ആ ആ ആ ആ
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ബുഷ് പേപ്പറായിട്ട് അധികം വെള്ളം ഇതൊക്കെ ആയിട്ട് കേട് വരും, വേരിലൊന്നും ബാധിക്കില്ല.
ഓക്കെ.
അതാണ് ഇത് പന്നിയൂർ. ഇത് കണ്ടില്ലേ,
പന്നിയൂറല്ലേ?
പന്നിയൂർ വൺ. ഇതാണ്.
അശ്വതി അല്ലേ?
ആ തിരി നീളം കുറവാണ്, തിരി നീളമുള്ളതുണ്ട്.
അത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച തന്നെ.
ബുഷ് ആ ഗ്രാഫ്റ്റ് ചെയ്ത് തനി wayanad തന്നെയാണ് വാലൻകൊട്ട.
വാലൻ കോട്ട.
വാലൻകൊട്ട അതിനെക്കുറിച്ച് പിന്നെ ഇവിടുത്തെ മാസികകളിലും കർഷകരും ഒക്കെ അറിയപ്പെടുന്ന ബാലൻകൊട്ട എന്ന് പറഞ്ഞിട്ട് അറിയണേ. ബാലൻകൊട്ടയല്ല, വാലൻകൊട്ട. വാല് പോലെ ഉള്ളത് കൊണ്ടാണ് വാലൻകൊട്ട എന്ന് പറയുന്നത്.
ആ
അതാണ് ശരിയായ പേര്, വാലൻകൊട്ടയാണ്. ഇത് എൻ്റെ ഇതിൽ തന്നെ അറുപത് വർഷം പഴക്കമുള്ള കൊടി തന്നെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ പോവാണ് ഈ മുളക് മുളക് പഴുത്തു ഇത്രയും വരുമ്പോഴേക്ക് ഈ തിരിയിൽ നിന്നൊക്കെ പക്ഷികൾ തിന്നുപോയി.
പഴുക്കുമ്പോഴത്തേക്കും ആ ആ നിങ്ങളും കഴിച്ചോട്ട്.
ആ നോക്കി നോക്കി പഴുത്തോ നോക്കി പൊട്ടിക്കുന്നു. ചാക്കിൽ നട്ടതാണ്.
ആ
ചാക്കിൽ നട്ടൊരു സപ്പോർട്ടായിട്ട് വെറുതെ ഇങ്ങനെ കെട്ടിക്കൊടുത്തത് പി വി സി പൈപ്പ്.
ഇതാ സ്ഥലപരിമിതി ഉള്ളവർക്ക് ദേ ഇതുപോലെ ചെയ്യാവുന്നതാണ്.
ഇത് കൊളോബ്രനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്താ കണ്ടില്ലേ, ആ ഗ്രാഫ്റ്റാണ് കിടക്കുന്നത്.
ആ ആ ഗ്രാഫ്റ്റ്. അതിന് ഈ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഒന്ന് രണ്ട് ചാക്കിലൊക്കെ ഇതേപോലെ.
അതെ അതെ, ഇങ്ങനെ ചെയ്യാം. ആ അങ്ങനെ ആ ഏതിനവും വളർത്തിയെടുക്കാം. പഞ്ഞൂറ്, കരിമുണ്ട ഇങ്ങനെയുള്ളതെല്ലാം വളർത്തിയെടുക്കാം. അപ്പോൾ ഇത് നമ്മളൊരു സപ്പോർട്ട് ഇങ്ങനെ കൊടുത്തില്ലെങ്കിൽ ഈ തല ഇങ്ങനെ നിലത്ത് കുത്തും. നിലത്ത് കുത്തുമ്പോൾ ഒരു ചളിയൊക്കെ തെറിച്ച് ഇതാവുന്നതിന് ചെറിയൊരു സപ്പോർട്ട് കൈ.
ആ ആ അല്ല, അതിൻ്റെ വിളവെടുപ്പിന് വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പം ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. വലിയ മരത്തിലൊന്നും കയറി പോവില്ല, ഇങ്ങനെ വെക്കും. ഇതിനിപ്പോൾ നമുക്ക് നിന്ന് പറിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ.
ഓക്കെ
വയനാട്ടിലെ പേര് കേട്ട കുരുമുളക് ഇനങ്ങളാണ് ഇതൊക്കെ. കരിങ്കോട്ട, വാലങ്കോട്ട, കറുത്ത വാലങ്കോട്ട, പിന്നെ ചെറുവള്ളി, കല്ലുവാലങ്കോട്ട, പിന്നെ കല്ലുവള്ളി. കല്ലുവള്ളിയൊക്കെ ഉണ്ട്. കല്ലുവള്ളീൻ്റെ തൈ ഉണ്ട് ഇവിടെ ആയി വരുന്നു. ആ വീട്ടിലെ ലൈനിലുണ്ട്. ഇത് കല്ലുവള്ളിയാണ് ഈ പോകുന്നത്.
ഓക്കെ. ഇതും bush pepper തന്നെയല്ലേ?
ആ ആ വീട്ടിലൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ പൊട്ടിച്ച ഭാഗം ഇത് തന്നെ കൊളുപുരത്തിൽ ഇതാണ് ബഡ് ചെയ്ത്. ഇതാ
ഇതല്ലേ
ആ പന്നീർ ഗവേഷണ കേന്ദ്രത്തൊന്നും കൊണ്ട് പിടിപ്പിച്ചതാണ്.
Colubrino.
ഇതൊക്കെ വയനാടൻ ഇനങ്ങളുടെ ഇതാണ്. മൂലന്തേരി എന്ന് പറഞ്ഞ ഒരു ഇനം.
ഓക്കെ.
ഞാനീ പിന്നെ മൂന്ന് ഇനം കുരുമുളക് വികസിപ്പിച്ചെടുത്ത കൂടാതെ വയനാട്ടിൻ്റെ തനതായ അമ്പത്തിരണ്ട് ഇനങ്ങളുടെ ജനിതക ശേഖരം ഞാൻ സംരക്ഷിക്കുന്നുണ്ട്. അമ്പത്തിരണ്ട് കുരുമുളക്, അമ്പത്തിരണ്ടിൽ പന്ത്രണ്ട് എണ്ണം വയനാടൻ തനത് വയനാടനാണ്, ബാക്കി മറ്റുള്ള ഇനങ്ങൾ അമ്പത്തിരണ്ട് ഇനങ്ങൾ. ഈ ഞാൻ ഉണ്ടാക്കിയെടുത്ത കുരുമുളക് അടക്കം അമ്പത്തിരണ്ട് ഇനങ്ങൾ എൻ്റെ തോട്ടത്തിലുണ്ട്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.